പാൽച്ചുരം വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് ദേവാലയത്തിലെ തിരുനാൾ ജനുവരി നാല് ഞായറാഴ്ച സമാപിക്കും. ഡിസംബർ ഇരുപത്തി ആറിന് ആരംഭിച്ച തിരുനാളിന് ഫാദർ സനോജ് ചിറ്റാറയ്ക്കലാണ് കൊടിയേറ്റിയത്. തുടർന്നുള്ള ദിവസങ്ങളിലെ തിരുനാൾ കർമ്മങ്ങൾക്ക് ഫാദർ മാത്യു പെരുമാട്ടിക്കുന്നേൽ, ഫാദർ ടോമി പുത്തൻപുരയ്ക്കൽ, ഫാദർ റോബിൻ പടിഞ്ഞാറയിൽ, ഫാദർ സുബിൻ ഐക്കരത്താഴത്ത് എന്നിവർ മുഖ്യകാർമ്മികത്വം വഹിച്ചു. തിരുനാളിന്റെ പ്രധാന ദിവസമായ ഇന്ന് ശനിയാഴ്ച ഫാദർ ജിൻഡോ തട്ടുപറമ്പിൽ തിരുകർമ്മങ്ങൾക്ക് മുഖ്യകാർമ്മികത്വം വഹിക്കും. സമാപന ദിവസമായ ജനുവരി നാല് ഞായറാഴ്ച ഫാദർ തോമസ് അറയ്ക്കൽ, ഫാദർ വിജിൻ കിഴക്കരക്കാട്ട് എന്നിവർ തിരുകർമ്മങ്ങൾക്ക് മുഖ്യകാർമ്മികത്വം വഹിക്കും. തുടർന്ന് തിരുനാൾ പ്രദക്ഷിണവും നടക്കും.
എ കെ ബ്രദേഴ്സ് കിണറിന്റെ പുറമെ വയ്ക്കുന്ന മോണോബ്ലോക്ക് പമ്പ് സെറ്റുകൾ, വെള്ളത്തിൽ ഇറക്കി വയ്ക്കുന്ന സബ്മെർസിബിൾ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഇറക്കി വയ്ക്കുന്ന ബോർവെൽ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഉപയോഗിക്കുന്ന കംപ്രസർ പമ്പ് സെറ്റുകൾ, ബാത്റൂമുകളിൽ ഉപയോഗിക്കുന്ന പ്രഷർ ബൂസ്റ്റർ പമ്പുകൾ, മാലിന്യങ്ങൾ നീക്കം ചെയ്യുവാനുള്ള സീവേജ് പമ്പുകൾ, പെട്രോൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പമ്പ് സെറ്റുകൾ, വാട്ടർ മീറ്ററുകൾ, ത്രീ ഫേസിലുള്ള വിവിധയിനം പമ്പ് സെറ്റുകൾ, ഇൻഡസ്ട്രിയൽ ആവശ്യങ്ങൾക്കായുള്ള മോട്ടോറുകൾ മുതലായവ കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന കണ്ണൂരിലെ ഏക ഷോറൂം. വിവരങ്ങൾക്കായി എ കെ ബ്രദേഴ്സ് എന്ന് ഗൂഗിൾ സെർച്ച് ചെയ്യുക. A K Brothers, opposite State Bank of India, Iritty. Contact eight five eight nine zero double six triple two.